Hi all, welcome to Football Arena. David Neres എന്ന താരത്തെ ബ്രസീലിയൻ ആരാധകർ അങ്ങനെയൊന്നും മറക്കാൻ സാധ്യതയില്ല. ഒരു കാലത്ത് വലിയ ഭാവി കൽപ്പിക്കപ്പെട്ടിരുന്ന സൂപ്പർ താരമായിരുന്നു David Neres. പ്രത്യേകിച്ച് അയാക്സിൽ കളിക്കുന്ന സമയത്ത് അദ്ദേഹം നടത്തിയ ഒരു പ്രകടനം അത് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ഒന്നായിരുന്നു. അതിന്റെ ഫലമായിക്കൊണ്ട് ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കാൻ നെരസിന് കഴിഞ്ഞിട്ടുണ്ട്. 8 മത്സരങ്ങൾ അദ്ദേഹം ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന്റെ പ്രകടനം മോശമായി. അതിനുശേഷം ബ്രസീലിയൻ ടീമിലേക്ക് മടങ്ങിയെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇറ്റാലിയൻ ക്ലബ്ബായ നാപ്പോളിക്ക് വേണ്ടിയാണ് David Neres കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. ഇന്നലെ ഇറ്റാലിയൻ സൂപ്പർ കപ്പ് ഫൈനലിൽ നാപ്പോളിയും അതുപോലെ തന്നെ ബോലോഗ്നയും തമ്മിലായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. ഈ മത്സരത്തിൽ അഥവാ ഈ ഫൈനലിൽ ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് നാപ്പോളിക്ക് ഇറ്റാലിയൻ സൂപ്പർ കപ്പ് നേടിക്കൊടുക്കാൻ ഈ ബ്രസീലിയൻ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മികവിലാണ് അവർ കിരീടം ചൂടിയിട്ടുള്ളത്. താരത്തിന്റെ പ്രകടനം പരിശോധിക്കാം. 78 മിനിറ്റ് കളിച്ചു, 2 ഗോളുകൾ നേടി, 2 ഷോട്ടുകൾ ഉതിർത്തു, 2 ഡ്രിബിളുകൾ പൂർത്തിയാക്കി, ഒരു ബിഗ് ചാൻസ് ക്രിയേറ്റ് ചെയ്തു, 3 കീ പാസുകൾ, 3 ഡിഫൻസീവ് കോൺട്രിബ്യൂഷൻസ്, 5 റിക്കവറികൾ, 4 ഡുവൽസ് വോൺ ചെയ്തു, 61 ടച്ചുകൾ. ഇങ്ങനെയാണ് ഡേവിഡ് നെരസിന്റെ ഒരു പ്രകടനം വരുന്നത്. മികച്ച പ്രകടനമാണ് ഇന്നലത്തെ ഈ ഒരു മത്സരത്തിൽ അദ്ദേഹം പുറത്തെടുത്തിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ 2023 ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി ഈ വിങ്ങർ കളിച്ചിട്ടുള്ളത്. ഇനിയും അദ്ദേഹത്തിന്റെ മുന്നിൽ തിരിച്ചെത്താൻ സമയമുണ്ട്. പക്ഷേ വളരെയധികം പ്രതിഭാ ധാരാളിത്തമുള്ള ടീമാണ് Brazil. അതുകൊണ്ട് തന്നെ ഇനി തിരിച്ചു വരിക എന്നുള്ളത് ഈ വിങ്ങറെ സംബന്ധിച്ചിടത്തോളം അത്ര ഒരു എളുപ്പമുള്ള കാര്യമായിരിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത ടീമായി വീണ്ടും കാണാം.